അല്ലെന്ന് പണിക്കൊന്നും പോയിട്ടില്ലേ? എടാ ചെങ്ങ, എങ്ങനെ ഈ മയത്ത് പണിക്കോണ്? ഇപ്പോഴൊക്കെ തിന്നിങ്ങനെ ഇരിക്കണം.
ഈ മഴത്ത് നല്ല പൂളിയും പലവയും കിട്ടും.
ഈ മഴക്കാലത്ത് എവിടുന്ന പൂളത്ത്?
നല്ല പൊടിയില്ല പൂള കിട്ടാണ്ട് പറിച്ചങ്ങൾ പോരുമോ? പലവക ഇടുന്നിട്ട.
പാലവൊക്കെ നിങ്ങൾ ബേജാറാണ്ട, അത് സിയാവിനെ വിളിച്ചാൽ മതി.
അല്ല, അയാൾ അറിഞ്ഞാ ചൊറാവോ? ആള് ചൊറയാണ്, അത് നിങ്ങൾ നോക്കണ്ട, അത് ഞാനേറ്റു.
അയാളോട് പറയാതെ പറിച്ചത് മോശമല്ലടാ.
ചെങ്ങായിയെ, പറയാതെ പറിച്ചതാണ് രസം, അല്ലേ? അല്ലേ? എന്നാ പോര്. റാഷിയെ, ഇജ്ജ് ഇവിടെ വന്ന ഇജ്ജ് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കട്ടോ.
ആ ചൊറക്കാക്ക് വന്നാ ഞാൻ മണ്ടും.
എവിടക്കാ അജിരാക്കങ്ങൾ ഓടണത്?
പൂളേ പൂള തോന്നിയാ മന്ദല്ലേ, അതൊന്ന് പോയോക്കട്ടെ.
ആ ചൊറക്കാക്ക് വന്നാ ഞാൻ മണ്ടും.
ഓനെ കിളിയാളെ സൗണ്ട് ഒക്കെ.
എവിടേക്ക് ഈ ചങ്ങായി മതം കുത്തി പായണേ? ഏ, ചെരുപ്പിട്ട് തോന്നിയമാരോ?
ഏതായി സിമെന്റും കാലി?
പുരുഷ എന്നെ അനുഗ്രഹിക്കണം.